Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്കൊരു ക്യാരറ്റ് ജ്യൂസ് ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം വീഡിയോയിലേക്ക്. ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇത് ഞാനൊന്ന് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ ഒരു ഗ്ലാസ് ജ്യൂസ് മാത്രമേ എടുക്കുന്നുള്ളൂ. അതിനനുസരിച്ചുള്ള ക്യാരറ്റേ ഞാൻ എടുത്തിട്ടുള്ളൂ. ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു ലെമന്റെ ഹാഫ് ഞാൻ ജ്യൂസ് എടുത്തിട്ടുണ്ട്. കുറച്ച് ഷുഗർ എടുത്തിട്ടുണ്ട്. ഇത് ഹെൽത്തി ആണെന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഇതിൽ ഞാൻ ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. ഷുഗർ ആഡ് ചെയ്യാതെ എടുക്കുന്നതാണ് ഹെൽത്തി. ഷുഗർ ആഡ് ചെയ്യാതെ എടുക്കുന്ന ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഷുഗർ ചേർത്തെന്നേ ഉള്ളൂ. ഷുഗറിന് പകരം ഹണി ചേർത്ത് കൊടുത്താലും മതി. ഒരു ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട് അതിനാവശ്യത്തിനായിട്ട്. ഇനി ഇത് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാമേ. ഇഞ്ചിയെ അതും കൂടെ ഇട്ട് കൊടുക്കാം. പഞ്ചസാര അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. വെള്ളമേ അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടെ വലിയൊരു ജാറിലേക്കാക്കി, കാരണം അതിലിട്ട് അടിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ഇനി ഇത് നല്ല ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കാം. അത് ഞാൻ നല്ല ഫൈനായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന ലെമൺ ജ്യൂസ് കൂടെ ഒന്ന് ആഡ് ചെയ്യുവാണ്. ലെമൺ ജ്യൂസ് ലാസ്റ്റിലേ ചേർത്ത് കൊടുക്കാവൂ. ഇനി ഇത് ഒന്ന് അരിച്ചെടുക്കാമേ. അതെല്ലാം ഒന്ന് ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. കുറച്ച് ഐസ് ക്യൂബ് ഒന്ന് എടുത്തിട്ടുണ്ട്. ഈ ഗ്ലാസ്സിലേക്ക് ഒന്ന് സെർവ് ചെയ്യാമേ. ഇനി ഇതിലേക്ക് ഈ ഐസ് ക്യൂബ് കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത്. ഇതിൽ ഷുഗർ ആഡ് ചെയ്യാത്തതാണ് കുറച്ചുകൂടെ ഹെൽത്തി. ഇത് ചൂട് സമയത്തൊക്കെ കുടിക്കാൻ നല്ലൊരു ഡ്രിങ്കാണ്. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ആണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.